Kozhukkatta എന്ന് പറയുമ്പോൾ മധുരമുള്ള കൊഴുക്കട്ടയല്ലേ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. ഇത് സ്പൈസി കൊഴുക്കട്ടയാണ്, വ്യത്യസ്തമായൊരു കൊഴുക്കട്ട. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ കൊഴുക്കട്ട ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. അതുപോലെ ഇത് കഴിക്കാൻ കറിയുടെ ആവശ്യവുമില്ല. 2 കപ്പ് പൊന്നിയരിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മുടെ കൈ കുത്തുന്ന രീതിയിലുള്ള ചൂടുള്ള വെള്ളം അതിലേക്ക് ഒഴിച്ചു വെക്കുക. ഒരു 2 മണിക്കൂർ ഒഴിച്ചു വെച്ചാൽ തന്നെ അത് നന്നായിട്ട് കുതിർന്ന് കിട്ടും. ഇതിന് പൊന്നിയരി തന്നെ ഉപയോഗിക്കണമെന്നില്ല, നമുക്ക് വേണമെങ്കിൽ ഏതെങ്കിലും അരിപ്പൊടി യൂസ് ചെയ്യാം. നമ്മുടെ പത്തിരിപ്പൊടിയോ അല്ലെങ്കിൽ ഒറോട്ടിയുടെ പൊടിയോ എന്ത് വേണമെങ്കിലും നമുക്ക് ഇതിന് ഉപയോഗിക്കാം. എന്നിട്ടിതാ നന്നായിട്ട് 2 മണിക്കൂർ കഴിഞ്ഞു, നന്നായിട്ട് കുതിർന്നു. എന്നിട്ട് നമ്മളതിനെ നന്നായിട്ട് ഒരു അത്യാവശ്യം നന്നായിട്ട് തന്നെ അരച്ചെടുക്കണം. അധികം തരിതരിപ്പ് വേണ്ട, കാരണം നമ്മളിതിനെ വേവിച്ചതിൻ്റെ ശേഷം ഇങ്ങനെ മുറിച്ചെടുക്കും. അപ്പോൾ അതിന് മുറിച്ചെടുക്കാനൊക്കെ സുഖമായിട്ട് കുറച്ചുകൂടെ ഒരു സോഫ്റ്റ് ആയിട്ടൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് നന്നായിട്ട് തന്നെ അരച്ചെടുക്കാം. നല്ലവണ്ണം അരയ്ക്കേണ്ട കാര്യമില്ല. ഇനി നമ്മളിങ്ങനെ അരി പുതിർത്തിയിട്ട് പിന്നീട് അരയ്ക്കുമ്പോൾ വെള്ളം കൂടുന്നു തോന്നുകയാണെങ്കിൽ ഒന്നെങ്കിൽ ആ അരച്ചതിലേക്ക് കുറച്ച് അരിപ്പൊടി കൂടെ മിക്സ് ചെയ്തിട്ട് കുഴച്ചെടുത്താൽ മതി. അല്ലെങ്കിൽ ഈ നമ്മൾ പുതിർത്തി വെച്ച അരിയില്ലേ, പിന്നീട് ഇടുമ്പം വെള്ളം നന്നായിട്ട് വാർത്ത് കളഞ്ഞിട്ട് നമ്മൾ ഓൾറെഡി അരച്ചതിൽ കൂടെ മിക്സ് ആക്കിയിട്ട് അരക്കുക. അതായത് പിന്നീട് നമ്മൾ എക്സ്ട്രാ വെള്ളം ചേർക്കാതെ ആ ഓൾറെഡി അരച്ചു, ആദ്യം അരക്കുമ്പോൾ കുറച്ചധികം വെള്ളം എടുത്താൽ മതി. അപ്പോൾ അതിൽ തന്നെ ഇട്ടിട്ട് അരച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്ക് നോക്കിയേ ഇതുപോലെ കിട്ടും, തീരെ വെള്ളം കൂടുതലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആക്കുക, ഉപ്പൊക്കെ ഒന്ന് നോക്കുക. വടകര ഭാഗത്തേക്കൊക്കെ കുറ്റിയാടി നാദപുര ഏരിയയിലൊക്കെ പറഞ്ഞാലും കൊഴുക്കട്ട ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കുക. പക്ഷേ ഇത്ര അരയേണ്ട കാര്യമില്ല. പക്ഷേ ഇത് നമ്മൾ സ്പൈസി ആക്കുന്ന കാരണമാണ് ഞാൻ കുറച്ച് അരഞ്ഞോട്ടെ എന്ന് പറഞ്ഞത്, കുറച്ചുകൂടെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടാൻ. എന്നിട്ട് നമ്മൾ നമ്മുടെ മൂടിച്ചമ്പോ അല്ലെ ഇഡ്ഡലി പാത്രമോ എന്തെങ്കിലും എടുക്കുക. എന്നിട്ട് ആ തട്ടിൽ ഞാനൊരു വാഴയില വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ വെളിച്ചെണ്ണ കൊണ്ട് അതൊന്ന് തടവിയിട്ടുണ്ട്. വെളിച്ചെണ്ണ കൊണ്ടൊക്കെ തടവുന്ന ഒന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാനും മാത്രമല്ല നല്ലൊരു ഫ്ലേവറും കൂടെ കിട്ടാൻ വേണ്ടിയിട്ടാണ് വാഴയില വെക്കുന്നതും. അങ്ങനെ തന്നെയാണ്, പരസ്പരം ഒട്ടിപ്പോവാതിരിക്കാനും പിന്നെ അതുപോലെ തന്നെ ഫ്ലേവർ കിട്ടാനുമാണ്. എന്നിട്ട് സാധാരണ കൊഴുക്കട്ട പോലെ തന്നെ ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി ഇടുകയാണ് ചെയ്യുന്നത്. ഇതൊരു 10-15 മിനിറ്റ് കൊണ്ട് തന്നെ വെന്ത് കിട്ടും. പിന്നെ ആ അരി ഇങ്ങനെ കുഴയ്ക്കുമ്പോൾ അതിൽ വേണമെങ്കിൽ നമുക്ക് തേങ്ങ ചേർക്കാം. പിന്നെ നമ്മൾ ഓൾറെഡി ആ സ്പൈസി ആക്കുമ്പോൾ തേങ്ങ ചേർത്തിട്ട് ചമ്മന്തി ഉണ്ടാക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തേങ്ങ ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്ക് രാവിലെ എളുപ്പത്തിൽ വേഗം ഉണ്ടാക്കിയെടുക്കാം. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇത് ഇഷ്ടപ്പെടും. അരിപ്പൊടി എന്തായാലും നമ്മുടെ വീട്ടിലുണ്ടാവുമല്ലോ, അപ്പോൾ ആ അരിപ്പൊടി എടുത്തിട്ട് ഇതുപോലെ ഉരുട്ടിയിട്ടാൽ മതി. ഇത് വെന്തിട്ടുണ്ടെങ്കിൽ വേഗം മനസ്സിലാവും. കണ്ടില്ലേ, ഇതിൻ്റെ കളറും മാറിയിട്ടുണ്ട്. പിന്നെ അത് തൊടുമ്പോഴും അതിങ്ങനെ പീസ് കഷ്ണം മുറിച്ചിട്ടെടുക്കില്ലേ, അപ്പോഴൊക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും വെന്തിട്ടുണ്ട് എന്നുള്ളത്. ഇനി നമുക്കിതിനെ സ്പൈസി ആക്കാൻ എന്തൊക്കെ വേണമെന്ന് നോക്കാം. നമ്മളൊരു 1.5 കപ്പാണ് തേങ്ങ എടുത്തിട്ടുള്ളത്. 2 ടീസ്പൂൺ പെരുംജീരകം ഒക്കെ നമ്മുടെ ഇഷ്ടമാണ് ഇതിൽ.
Then 7 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ കടുക് വേണം, ഉപ്പ്, അതുപോലെ തന്നെ മുളക് പൊടി ഒരു 2-3 ടീസ്പൂൺ മുളക് പൊടി, കറിവേപ്പില. ഇനി നമ്മൾ ഈ തേങ്ങയും നമ്മുടെ മുളക് പൊടിയും then പെരിഞ്ജീരകവും ഉപ്പും ചെറിയുള്ളിയും ഒക്കെ കൂടെ ഇട്ടിട്ട് അതിനെ ഒന്ന് ചമ്മന്തിയാക്കിയിട്ട് എടുക്കും. ഇതിപ്പോൾ നമ്മൾ ഇങ്ങനെ എന്താണ് ചമ്മന്തിയിൽ കൊഴുക്കട്ട അങ്ങനത്തെ രീതിയിൽ ചിന്തിക്കുന്ന പോലെയല്ല, കഴിക്കുമ്പോൾ വളരെ രുചികരമായിട്ടുള്ളൊരു സാധനമാണ്. നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്യണം. നമുക്ക് പിന്നെ ഈ കൊഴുക്കട്ട മുറിച്ചെടുക്കുക വേണ്ടത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ചീനച്ചട്ടി അവിടെ ഒന്ന് ചൂടാവാൻ വേണ്ടിയിട്ട് വെക്കുക. എന്നിട്ട് ഇതിനെ ഇങ്ങനെ 4 പീസസൊക്കെ, കുറച്ച് അധികം വലിയ കഷ്ണങ്ങളാക്കണ്ട, കുറച്ച് കുഞ്ഞു കഷ്ണങ്ങളാക്കുക. അപ്പോഴാണ് കുറച്ചും കൂടെ എല്ലായിടത്തേക്കും മസാലയൊക്കെ പിടിച്ചിട്ട് നല്ല രുചി ഉണ്ടാവുക, കുറച്ചും കൂടെ കൂടുതലായിട്ട് ടേസ്റ്റ് ഉണ്ടാവും. എന്നിട്ട് ഇതാ നമ്മുടെ കയ്യിലുള്ള എല്ലാ കൊഴുക്കട്ടയും നമ്മളിതാ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വെച്ചു. ഇനി തീർച്ചയായിട്ടും നിർബന്ധമായിട്ടും നമുക്കറിയാം ഇതിനൊക്കെ വെളിച്ചെണ്ണ തന്നെ വേണം. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ കടുകിടുക. കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം മാത്രം നമ്മൾ നേരത്തെ ചമ്മന്തിയില്ലേ അതിലേക്ക് വറ്റൽമുളകും വേണമെങ്കിൽ ഇടാം, ഒക്കെ നമ്മുടെ ഇഷ്ടമാണ്. കറിവേപ്പില എന്തായാലും ഇടണം. പിന്നീട് നമ്മുടെ ചമ്മന്തി അതാ പൊടിച്ചു വെച്ചിരിക്കുന്ന ചമ്മന്തി അതിലേക്ക് ഇടുക. എന്നിട്ട് ജസ്റ്റ് മിക്സാക്കുക. നന്നായിട്ട് ഒന്നും ചെയ്യാൻ പാടില്ല, ജസ്റ്റ് അതിലേക്ക് കടുകൊക്കെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് മാത്രം ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നീട് നമ്മുടെ കൊഴുക്കട്ട അതിലേക്ക് ഇടുക. കുറച്ച് കുറച്ചായിട്ട് ഇട്ടാൽ മതി. കുറച്ചിട്ടിട്ടൊന്ന് മിക്സ് ആയതിന് ശേഷം പിന്നെ അടുത്തൊരു ഭാഗവും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യുക. ഇത് ഉണ്ടാക്കി കഴിച്ചതിന് ശേഷം മാത്രം അഭിപ്രായം പറയേണ്ട ഒരു വിഭവമാണ്. കാരണം അത്രയ്ക്ക് രസമാണ്. ഇത് കഴിച്ച ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം ഇവിടെ പറയണം. എനിക്ക് ഉറപ്പാണ് ഇത് കഴിച്ചവർക്ക് ഇത് നല്ല ഇഷ്ടമായിരിക്കും. അപ്പം നമ്മൾ അതിനെല്ലാം മിക്സ് ആക്കിയിട്ടില്ലേ, കുറച്ചൊന്ന് ചൂടുവെള്ളം ഒഴിച്ചിട്ട്, ചൂടുവെള്ളമാണ് നല്ലത്, പച്ചവെള്ളമായാലും കുഴപ്പമൊന്നുമില്ല, കുറച്ചൊഴിച്ചിട്ട് ഒന്നുകൂടെ മിക്സ് ആക്കിയിട്ട് ഒന്ന് മൂടി വെക്കുക. എന്തിനാന്ന് വെച്ചാൽ ഒന്നുകൂടെ ഒന്ന് സോഫ്റ്റ് ആവാനും അതെല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് മിക്സായിട്ട് നന്നായിട്ട് യോജിച്ച് വരാനും വേണ്ടിയിട്ടാണ് മസാലയും ആ കൊഴുക്കട്ടയും കൂടെ. ഇതാ നന്നായിട്ട് മിക്സായി നമ്മുടെ സംഭവം സെറ്റായിട്ടോ. ഇനി നമുക്കിതാ ഇതിൻ്റെ രുചിയൊക്കെ ഒന്ന് നോക്കാം. സോൾട്ടും പിന്നെ എന്താണ് പിന്നെ എന്തൊക്കെയാണോ എല്ലാം നോക്കാം, എരിയും ഒക്കെ. പിന്നെ നല്ല കടുപ്പത്തിലൊരു സുലൈമാനി വേണം കേട്ടോ, മസ്റ്റാണേ ഇതിൻ്റെ കൂടെ. അങ്ങനെ ചോദിച്ചാൽ മസ്റ്റാണോ എന്ന് ചോദിച്ചാൽ അതാണ് അതിൻ്റെ ഒരു ഇത്. ഓക്കെ, നമുക്ക് നോക്കിയാലോ അല്ലേ, ഒരുമിച്ച് കഴിച്ച് നോക്കാം.
ചീനച്ചട്ടിയിൽ നിന്ന് കോരി എടുത്തിട്ട് വാഴൻ്റെ ഇലയിലേക്ക് ഇടുമ്പോൾ നിങ്ങൾക്കിത് നല്ല ഒരു രുചിയുള്ളൊരു സാധനമാണെന്ന് തോന്നുന്നില്ലേ? അതാണ് അതിൻ്റെ രുചി എന്ന് പറയുന്നത്. നല്ല രസമാണ്. പിന്നെ മുളക് പൊടിയൊക്കെ അത്യാവശ്യം, മുളക് പൊടി മീൻസ് ആ ചമ്മന്തിക്ക് പറയുന്ന പേരാണ്, അതൊക്കെ അത്യാവശ്യം നല്ലോണം തന്നെ ഇടണം. അപ്പോഴാണ് നമുക്ക് ആ ഫ്ലേവറൊക്കെ നന്നായിട്ട് കിട്ടുന്നത്. പിന്നെ വെളുത്തുള്ളിയൊക്കെ ഇഷ്ടമുള്ളവർക്കൊക്കെ അത് ഇതിൻ്റെ കൂടെ ഇടാം, സാധാരണയായിട്ട് ഇടാറില്ല. അപ്പം നല്ല രസമുള്ള സാധനമാണ്. നമ്മൾ സുലൈമാനി റെഡിയാണ്. അപ്പോൾ നല്ല കടുപ്പത്തിലുള്ള സുലൈമാനിയും പിന്നെ നമ്മുടെ സ്പൈസി കൊഴുക്കട്ടയും. ആഹാ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇതെന്തായാലും ഉണ്ടാക്കി നോക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ട്രൈ ചെയ്യുക. എന്നിട്ട് വീണ്ടും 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 കഴിച്ചിട്ട് നമ്മുടെ ചട്ടി അങ്ങ് കാലിയാക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ എന്നെ അറിയിക്കുക. നിങ്ങളുടെ ആശയങ്ങൾ പങ്കുവെക്കുക. അപ്പോൾ നമുക്കിനിയും ഇങ്ങനത്തെ എളുപ്പത്തിലുള്ള breakfast ഒരുമിച്ച് ഒരുമിച്ച് ഒരുമിച്ചുണ്ടാക്കി നമ്മുടെ പ്രഭാതം സുന്ദരവും ലളിതവും രുചികരവുമാക്കിയിട്ട് ഒരുമിച്ചിരുന്ന് ആസ്വദിക്കാം. അപ്പോൾ കൂടെ നിന്നോളൂ, സപ്പോർട്ട് ചെയ്യൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ആ ഇഷ്ടം കൂടെ അറിയിക്കൂ.